നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് R S S പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കിയ കേന്ദ്ര നടപടിയിൽ പ്രതികരണവുമായി മധ്യപ്രദേശ് ഹൈക്കോടതി. കേന്ദ്ര സർക്കാരിന് തെറ്റുതിരുത്താൻ ഏകദേശം അഞ്ച് പതിറ്റാണ്ടുകൾ വേണ്ടി വന്നതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. R S S പോലെ അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തമായ ഒരു സംഘടനയെ രാജ്യത്തെ നിരോധിത സംഘടനകളുടെ കൂട്ടത്തിൽ തെറ്റായി ഉൾപ്പെടുത്തിയതിൽ നീക്കം ചെയ്യേണ്ടത് അനിവാര്യമാണെന്നും കോടതി പറഞ്ഞു. ജസ്റ്റിസ് സുശ്രുത അരവിന്ദ് ധർമ്മകാരി, ജസ്റ്റിസ് ഗജേന്ദ്ര സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഈ നിരീക്ഷണം. രാജ്യത്തെ പലതരത്തിൽ സേവിക്കണമെന്നുള്ള നിരവധി കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ആഗ്രഹങ്ങൾ ഈ അഞ്ച് പതിറ്റാണ്ടിനുള്ളിൽ നിരോധനം കാരണം കുറഞ്ഞു. ഈ കോടതി നിലവിലെ നടപടിക്രമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മാത്രമാണ് വിലക്ക് നീക്കിയത്. വിലക്ക് നീക്കിക്കൊണ്ടുള്ള ഉത്തരവ് കേന്ദ്ര പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും വെബ്സൈറ്റിന്റെ ഹോം പേജിൽ പരസ്യമായി പ്രദർശിപ്പിക്കണം. കോടതി വിധി പുറപ്പെടുവിച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സർക്കാർ ഉത്തരവ് മുഴുവൻ വകുപ്പുകൾക്കും സ്ഥാപനങ്ങൾക്കും കൈമാറണമെന്നും കോടതി ഉത്തരവിലുണ്ട്. R S S വിവിധ മേഖലകളിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പുറമെ സേവാഭാരതി, സരസ്വതി ശിശുമന്ദിർ എന്നിവർ നടത്തുന്ന പ്രവർത്തനങ്ങളെയും കോടതി ഉത്തരവിൽ പരാമർശിച്ചിട്ടുണ്ട്. ഏതെങ്കിലും പഠനത്തിന്റെയോ സർവേയുടെയോ റിപ്പോർട്ടിന്റെയോ അടിസ്ഥാനത്തിലായിരിക്കില്ല R S എസിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിനെ വിലക്കിയതെന്നും ഉത്തരവിലുണ്ട്. ഏതെങ്കിലും സംഘടനയെ ജീവനക്കാർക്ക് വിലക്കുള്ള പ്രസ്ഥാനമായി വിജ്ഞാപനം ചെയ്യണമെങ്കിൽ വ്യക്തമായ കാരണം കാണിക്കണം. ഭരണത്തിൽ ഇരിക്കുന്നവരുടെ വ്യക്തിഗതമായ അഭിപ്രായങ്ങളാവരുത് ഇതിന് കാരണമെന്നും കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് R S S പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന വിലക്കിനെതിരെ റിട്ടയർഡ് കേന്ദ്ര സർക്കാർ ജീവനക്കാരനായ പുരുഷോത്തം ഗുപ്ത നൽകിയ ഹർജി തീർപ്പാക്കുകയായിരുന്നു കോടതി. സെപ്റ്റംബറിലാണ് പുരുഷോത്തം ഗുപ്ത ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. തുടർന്ന് കോടതി വിലക്കിന് വിശദീകരണം തേടി കേന്ദ്രത്തിന് നോട്ടീസ് നൽകുകയായിരുന്നു. മെയ് ഇരുപത്തിരണ്ടിന് ഓൺലൈനായി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത മറുപടി നൽകാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. വിലക്ക് നീക്കിയതായി അറിയിച്ച് ജൂലൈ പത്തിന് കേന്ദ്രം കോടതിയിൽ സത്യവാങ്മൂലം നൽകുകയും ചെയ്തു. തുടർന്നാണ് കോടതി കേസ് തീർപ്പാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെയാണ് സർക്കാർ ജീവനക്കാർ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നത് വിലക്കി ഉത്തരവിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും ഈ ഉത്തരവ് പരിഷ്കരിച്ചു. ഈ ഉത്തരവാണ് ജൂലൈ ഒൻപതിന് കേന്ദ്ര Personnel Public Grievances and Pension മന്ത്രാലയത്തിന് കീഴിലെ പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പ് പുതിയ ഉത്തരവിലൂടെ നീക്കിയത്. News desk Janmabhumi.